ഈ ഒരു പഞ്ഞി പോലെ നിൽക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള Cake അവണും ബീറ്ററൊന്നും യൂസ് ചെയ്യാതെ ഈ ഒരു ഒറ്റ ബൗളിൽ മിക്സിങ്ങും ബേക്കിങ്ങും ഒക്കെ ചെയ്തതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Baking അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ recipe യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഒറ്റ ബൗൾ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കേക്കിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ഒരു ബൗളിൽ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ചേർത്തിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ Baking സോഡയും അര ടീസ്പൂൺ Baking പൗഡറും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നാല് ടേബിൾ സ്പൂൺ അളവിൽ പൗഡർ ഷുഗറാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു മുട്ടയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടേൻ്റെ വെള്ളയും മഞ്ഞയും ഒരുമിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ട് മുക്കാൽ കപ്പളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്നൊന്ന് മിക്സായി കിട്ടാനും ഒട്ടും കട്ടകളില്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു വിസ്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ, ഒട്ടും കട്ടകളില്ലാതെ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഈ ഒരു കറക്റ്റ് രീതിക്കായി കിട്ടിയാൽ നമുക്ക് സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ, നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്റ്റൗവിൽ ഞാനൊരു ഇഡലിച്ചെമ്പ് വെച്ചിട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കൊരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Cake കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് എന്നുള്ളത്, എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതൊരു ആൾക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരു Baking അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ recipe യാണ്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.